സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം, ഓ നിസ്വനം കളനിസ്വനം. സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം.
ഒരിക്കലൊരു കൊച്ചുമകൾ ദൈവത്തോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്: ഭൂപടം മുഴുവൻ ഈ വരകളൊക്കെ വരച്ചത് നീയാണോ? ദൈവം പറഞ്ഞു, സത്യമായിട്ടും ഞാനല്ല, ഒരു വരയും എൻ്റേതല്ല, ഞാൻ വരകളെ തുടച്ചു മാറ്റുന്നവനാണ്. എല്ലാ വരകളും നിങ്ങൾ കോറിയിട്ടതാണ്. ഭാഷ, മതം, സംസ്കാരം, ഗോത്രം, കുടുംബസങ്കല്പം, രാഷ്ട്രീയം, അങ്ങനെ എത്രയെത്ര രേഖകളാണ് നിങ്ങൾ കോറിയിട്ടിട്ടുള്ളത്. വരയ്ക്ക് പുറത്തുള്ളവരോട് നമ്മൾ ഓരോ നിമിഷവും ഉള്ളിൻ്റെ ഉള്ളിൽ യുദ്ധം പ്രഖ്യാപിക്കുന്നു. കോഫി ഹൗസിൽ എൻ്റെ മേശയ്ക്കെതിരെ ഇരിക്കുന്നവനും എനിക്കുമിടയിൽ പോലുമുണ്ട് ഈ അദൃശ്യ അതിർരേഖ. ആ മേശയ്ക്കപ്പുറത്ത് നിന്ന് അബദ്ധത്തിൽ കൈതട്ടി അയാളുടെ ചായക്കപ്പ് അതിലംഘിക്കുമ്പോൾ എൻ്റെ നോട്ടം വന്യവും ഹിംസാത്മകവുമായി മാറുന്നു. മനുഷ്യനിലെ വന്യഭാവം വളരെയധികം പുറത്തേക്ക് വരുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ബാല്യവും കൗമാരവും യുവത്വവുമൊക്കെ എന്തിൻ്റെ പിന്നാലെ പായുമ്പോൾ നഷ്ടമാകുന്നൊരു മാനുഷിക ഭാവമുണ്ട്. മാനുഷികതയുടെ നന്മഭാവം എവിടെയൊക്കെയോ നഷ്ടമാകുന്നു. നാളുകൾക്ക് മുമ്പ് കേട്ട ഒരു കവിതയുടെ വരികൾ ഇപ്രകാരമായിരുന്നു: എൻ്റെ നാടെങ്ങനെ ഇങ്ങനെയായി, എൻ മനസ്സീവിതം തേങ്ങുന്നതായി. വരികൾ കൂട്ടിച്ചേർത്ത് അങ്ങനെ പോകുന്നു. പക്ഷെ ഇപ്പോൾ പത്രങ്ങളായാലും സോഷ്യൽ മീഡിയ ആയാലും വിവിധ ചാനലുകളാണെങ്കിലും ഒന്ന് തുറന്നു നോക്കിയാൽ കാണുന്നത് അത്തരത്തിൽ ചിന്തിപ്പിക്കുന്ന വാർത്തകളല്ലേ.
എൻ്റെ കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ നാടിൻ്റെ മക്കൾക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എത്രയോ അമ്മമാരുടെ അച്ഛന്മാരുടെ കണ്ണുനീർ വീഴുന്നു ഈ മണ്ണിൽ. ഉറ്റവരുടെ കണ്ണുനീർ നഷ്ടബോധത്തിൽ വീഴുമ്പോൾ ആ കണ്ണുനീർ പതിക്കുന്നത് എവിടേക്കാണ്? നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്കല്ലേ? ജീവിതത്തിൻ്റെ യഥാർത്ഥ ലഹരി തിരിച്ചറിയാതെ മറ്റെന്തിനോ പിന്നാലെ പായുന്ന, മറ്റെന്തൊക്കെയോ ലഹരിയാക്കി മാറ്റുന്ന നമ്മുടെ കുട്ടികൾ എന്താണ് സംഭവിച്ചത് എന്ന് പരിതപിച്ചുകൊണ്ട് ചുറ്റും ഇരുട്ട് പടർന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ വെളിച്ചമില്ലാത്ത അവസ്ഥയല്ലേ ഇരുട്ട് എന്ന തിരിച്ചറിവ് നമ്മെ നയിക്കണം. കവി സച്ചിദാനന്ദൻ്റെ വരികൾ ഇപ്രകാരമാണ്: ഇനിയൊരു പ്രവാചകൻ വരുവാനില്ല, വന്നവർ വന്നവർ പ്രതിമകളായി. ചെറിയ മാറ്റമെങ്കിലും വരുത്തുവാൻ നാം ആരെയാണ് കാത്തിരിക്കുന്നത്? വന്നവരൊക്കെ പ്രതിമകളായി മാറ്റപ്പെട്ടു എന്നാണ് കവി പറയുന്നത്. ആർക്കു വേണ്ടിയും കാത്തിരിക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ നമുക്കോ നാം ഉൾപ്പെടുന്ന കൂട്ടായ്മകൾക്കോ സാധിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ മാറ്റമെങ്കിലും വരുത്തുവാൻ നമുക്ക് സാധിക്കുമെന്നേ. അതുകൊണ്ട് തന്നെ തുടക്കങ്ങളുണ്ടാകട്ടെ. തുടക്കങ്ങൾക്ക് പിന്നാലെ കടന്നു വരുവാൻ, കൈകോർക്കുവാൻ കുറേ ആളുകളുണ്ടാകും. അങ്ങനെ ഒരു ചെറിയ മാറ്റമെങ്കിലും ചെറിയ വെളിച്ചമെങ്കിലും പകർന്നു നൽകുവാൻ നമുക്ക് സാധിക്കട്ടെ. ദിവസവും എഴുന്നേൽക്കുമ്പോൾ മിഴി നിറയുന്ന, മനസ്സ് തളർത്തുന്ന വാർത്തകൾ കേട്ട് മടുത്തു. ഇനിയെങ്കിലും പ്രതീക്ഷയുടെ വാർത്തകളുണ്ടാകട്ടെ, പ്രതീക്ഷകളുടെ കാഴ്ചകളുണ്ടാകട്ടെ, വെളിച്ചമുണ്ടാകട്ടെ. വീണ്ടെടുക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ കൂട്ടായ്മയിലൂടെ, കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ, എല്ലാ അതിർരേഖകളും ലംഘിച്ചുകൊണ്ട്, എല്ലാ വരകളെയും തുടച്ചു മാറ്റിക്കൊണ്ട് അവിടെ ഒരു മാനുഷിക ഭാവം കൊണ്ടുവരികയും ഈ നാടിൻ്റെ ബാല്യത്തെയും കൗമാരത്തെയും യുവത്വത്തെയും തിരികെ നന്മ വഴിയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരുവാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ മുന്നേറുവാൻ നമുക്ക് സാധിക്കട്ടെ. തിരികെ വരും. തിരികെ നമ്മുടെ ജീവിതത്തിലേക്ക്, ഈ സമൂഹത്തിലേക്ക് പൂക്കളുമായി കടന്നു വരുന്ന ബാല്യത്തെയും കൗമാരത്തെയും കാത്തിരിക്കാം നമുക്ക്. സമാധാനം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിനായി പ്രാർത്ഥിക്കാം. ഉറ്റവരുടെ മിഴിനീർ അത് തുടച്ചു മാറ്റുന്ന മക്കളായി വളരുന്ന ഒരു പുതിയ തലമുറ ഉണ്ടാകട്ടെ. ചേർത്ത് പിടിക്കുന്ന തലമുറ, നന്മയുടെ, സ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, കരുണയുടെ, കരുതലിൻ്റെ സന്ദേശം പകരുന്ന ഒരു തലമുറയെ കൈപിടിച്ച് നടത്തുവാൻ നാം ഉൾപ്പെടുന്ന കൂട്ടായ്മകളിലൂടെയും സാധിക്കട്ടെ. നല്ലൊരു ദിനമാണ് കാത്തിരിക്കുന്നത്. ആസ്വദിക്കാം. നന്മയുള്ള, സ്നേഹമുള്ള, പ്രതീക്ഷയുള്ള വാർത്തകളാൽ സമ്പന്നമാകട്ടെ ഈ ദിനം. നേരുന്നു ശുഭദിനം.
സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം, ഓ നിസ്വനം.